വീട്ടുകാരിൽ നിന്ന് മാത്രമാണ് തന്റെ ഗേ വ്യക്തിത്വം മറച്ചുവെക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതെന്ന് ബിഗ് ബോസ് മലയാളം സീസൺ 6 താരമായ അഭിഷേക് ജയദീപ്. മറ്റുള്ളവരോട് കാര്യം പറഞ്ഞെങ്കിലും വീട്ടുകാർക്ക് മുമ്പിൽ കാര്യം പറയുന്നതിന് ഒരു പേടിയുണ്ടായിരുന്നു. അത്തരത്തിൽ വീട്ടുകാരിൽ നിന്നും വിവരം മറച്ചുവെക്കുന്നത് മറ്റുള്ളവരിലേക്ക് മോശം ആശയം നൽകും എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് മുമ്പിലും തുറന്നു പറഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ബിഗ് ബോസിൽ തന്നെ പലരും LGBTQവിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഇതൊരു ഷോ ആണെന്നും ചുറ്റിനും ക്യാമറകളുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. കാരണം അതിലുള്ള പലരും മാറി നിന്ന് പറഞ്ഞ കാര്യങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ കണ്ടുവെന്നും അഭിഷേക് വ്യക്തമാക്കുന്നു. മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സായിയുടെ അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് കണ്ടത്. സായിയും ഞാനുമൊക്കെ ഒരു ടീമിലായിരുന്നു. എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ ആദ്യം പറയുക സായിയോടായിരുന്നു. എനിക്കൊരു സഹോദരനെ പോലെയാണ്. അത് ഞാൻ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. സായി ഇങ്ങോട്ടും അങ്ങനെയാണ് പെരുമാറിയിരുന്നത്. ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം കണ്ട ഒരു വീഡിയോയിലാണ് സായി മാറിയിരുന്ന് സംസാരിക്കുന്നത് കണ്ടത്. ആരോടാണ് അദ്ദേഹം സംസാരിക്കുന്നതെന്ന് ഓർമ്മയില്ല. അഭിഷേക് ശ്രീകുമാറിനോടാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെ ടീമിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ടീമിൽ ഒരു ഡാഷ് ഉണ്ടെന്നാണ് സായി പറഞ്ഞത്. അഭിഷേക് ജയദീപ് സായി പറഞ്ഞ ആ വാക്ക് പറഞ്ഞെങ്കിലും അഭിമുഖത്തിൽ അത് കട്ട് ചെയ്തിട്ടുണ്ട്. എന്റെ അടുത്ത് നല്ല രീതിയിൽ സംസാരിച്ച സായി അപ്പുറത്ത് പോയി സംസാരിച്ചത് നേരെ തിരിച്ചാണ്. അദ്ദേഹം പറയുന്ന വാക്കുകൾ കൃത്യമായി കേൾക്കാം. ലൈവിൽ നിന്നും കട്ട് ചെയ്തെടുത്ത ഒരു ഭാഗമായിരുന്നു അത്. പലരും അത് ശ്രദ്ധിച്ചതായി തോന്നുന്നില്ല. എപ്പിസോഡിൽ അത് പോയിട്ടില്ലെങ്കിലും ലൈവിൽ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ഒരു വശത്ത് എനിക്ക് വലിയ പിന്തുണയായിരുന്നു. നീ ജയിക്കണം, നീ എന്റെ ബ്രദറാണ് എന്നൊക്കെ പറയണം. ചില കാര്യങ്ങൾ എതിർത്ത് പറയാനുണ്ടെങ്കിൽ സഹോദരനെ പോലെ കണ്ടതുകൊണ്ട് എനിക്ക് പറയാൻ തോന്നിയില്ല. പക്ഷേ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വലിയ വിഷമമായി. എന്തിനാണ് ഇങ്ങനെ ഇരട്ട മുഖത്തോടെ കളിക്കുന്നത്? അഭിഷേക് ശ്രീകുമാറിനെ ആ കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കും. അവനുള്ള അഭിപ്രായ വ്യത്യാസം അവൻ തുറന്നു പറയുകയാണ്. മുഖത്തിൽ നോക്കി പറയും. സായി ഭയങ്കര ഫേക്കായിട്ടാണ് പെരുമാറുന്നത്. ജിന്റോ ചേട്ടൻ എന്നെ ടച്ച് ചെയ്ത വിഷയം ഞാൻ അവനോട് പറഞ്ഞപ്പോൾ അതേക്കുറിച്ച് ചോദിക്കണമെന്ന് പറഞ്ഞത് സായിയാണ്. അതേ അവൻ തന്നെ ഞാൻ കണ്ടന്റിനു വേണ്ടി ക്രിയേറ്റ് ചെയ്ത കാര്യമാണിതെന്ന് സിബിനോട് പറയുന്ന വീഡിയോ ഞാൻ കണ്ടെന്നും അഭിഷേക് ജയദീപ് വ്യക്തമാക്കുന്നു.